എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തരുന്നത്. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശാരി ആകെപ്പാട് ടെൻഷൻ അടിച്ച് മനോഹറിന്റെ മുറിയിലൊക്കെ പോയി നോക്കുവാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കില് ഇനി അവൻ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ, അവനെക്കുറിച്ചുള്ള എന്തെങ്കിലും രഹസ്യം അറിയാൻ പറ്റുമോന്ന് ആ മുറി മൊത്തം അരിച്ചു പെറുക്കുക. പക്ഷെ ഒന്നും കിട്ടിയിട്ടില്ല. അവസാനം ശാരിക്ക് അങ്ങനെ നിരാശയായി. ഈ സമയം കിരണും കല്യാണിയും ലക്ഷ്മിയമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ എല്ലാരെ കുറിച്ചൊരു അന്വേഷണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ടത് കിരൺ പറഞ്ഞു, അല്ല ഞങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ട് എന്താ അറിഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ പറയാനുണ്ടോ കിരൺ പോനെ, നിങ്ങളെക്കുറിച്ച് ആരും ദുഷിച്ച വർത്താനങ്ങളൊന്നും ആരും പറയത്തില്ലോ എന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മയുടെ മുഖത്തൊരു സങ്കടം കണ്ടപ്പോൾ കല്യാണി വെച്ചു, എന്ത് പറ്റി ലക്ഷ്മിയമ്മേ? ലക്ഷ്മിയമ്മയ്ക്ക് ഇടയ്ക്ക് എന്തൊക്കെയോ സങ്കടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ, അവിടെ ഇവിടെ ഇല്ലാത്ത എന്തൊക്കെയോ സംസാരങ്ങൾ ലക്ഷ്മിയമ്മ പറയുന്നുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ ഒന്നുമില്ല, അതൊക്കെ വഴിയെ മനസ്സിലാക്കിയുള്ളൂ. ആദ്യം നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ആ പ്രകാശനെ തകർക്കുകയാണ്. അതിനുശേഷം എന്റെ മനസ്സിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ തുറന്നു പറയാന്ന് പറയാ. കൂടുതലായിട്ടൊന്നും ലക്ഷ്മിയമ്മ പറയാൻ പോയില്ല. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. അയാളെ വിളിക്കണമെന്ന് പറയാ. ആര്? ആ പ്രകാശൻ. ഞാൻ കോൾ എടുക്കട്ടെ, കോൾ എടുത്തൊന്ന് സുഖിപ്പിക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ലക്ഷ്മിയമ്മ കോൾ എടുക്കുക. ആ പ്രകാശേട്ടാ, ഞാൻ വിളിക്കാൻ വേണ്ടി നോക്കിയിരിക്കുവായിരുന്നു പറയണം. അതെ, പ്രകാശേട്ടന്റെ ആദ്യ ഭാര്യ വന്നിട്ടുണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും പ്രകാശനൊന്ന് ഞെട്ടി. പ്രകാശനടുത്ത് കാർത്തിയെ നിൽക്കുന്നുണ്ടായിരുന്നു. അല്ല അത് പിന്നെ ഞാന് സാരമില്ല പ്രകാശേട്ടാ. അയ്യോ അവളെന്റെ ആദ്യ ഭാര്യ ഒന്നും അല്ലെന്ന് പറയണ. ആദ്യ ഭാര്യ അല്ലേ? അത് പിന്നെ ആ ചെറുപ്പത്തിൽ ആ ഒരു പ്രായത്തിലെ അങ്ങനെ സംഭവിച്ചു പോയതന്നെ. ഞാൻ കാണാനൊക്കെ നല്ല ഗ്ലാമർ ആയിരുന്നല്ലോ. പിന്നെ പോരാത്തിന് അവളൊരു പ്രേമരോഗിയും കൂടെ ആയിരുന്നു പറയണം. പ്രേമരോഗിയ? അതേനെ, ആദ്യ ഭാര്യ ഒരു പ്രേമരോഗിയാന്ന്. ഇത് കേട്ടതും ലക്ഷ്മിയമ്മയ്ക്ക് നല്ല അടിമുടി പെരുത്ത് കയറി. ലക്ഷ്മിയമ്മ പല്ലെറുമാണ്. അപ്പൊ ആദ്യ ഭാര്യ തന്നെയായിരുന്നോ? അയ്യോ ആദ്യ ഭാര്യ അല്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ സ്നേഹിച്ച് അങ്ങനെയൊക്കെ കുറച്ച് ഇടപഴകി അറിയാലോ. അല്ല അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു ചോദിക്കുക. കുഞ്ഞോ? ഏയ് അവളങ്ങനെയൊക്കെ പറഞ്ഞു കുഞ്ഞുണ്ടായിരുന്നോ മറ്റും, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു പറയണം. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അതെ പ്രകാശേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ അവരുമായിട്ടുള്ള ഡിവോഴ്സ് കഴിഞ്ഞിട്ട് എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണം. എനിക്ക് പ്രകാശേട്ടനെ കാണാൻ തിടുക്കമായി അറിയാലോ. ഇപ്പൊ തന്നെയാണെങ്കിലും കാർത്തികമോൾ എന്റെ മനസ്സിലേക്ക് ഓരോന്ന് ഇതേ പ്രകാശേട്ടനോട് കുറിച്ച് പറഞ്ഞു പറഞ്ഞിങ്ങനെ വെച്ചിരിക്കുക. അതുകൊണ്ട് പ്രകാശേട്ടനോടൊപ്പമുള്ളൊരു ജീവിതം ഞാൻ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക. പ്രകാശേട്ടനില്ലാതെ എനിക്കിനി മുന്നോട്ട് ജീവിക്കാണ്ട് സാധിക്കില്ല. ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ആകെപ്പാടെ തകർന്നു പോട്ടെന്ന് പറയണം. അയ്യോ വേണ്ട, അങ്ങനെയൊന്നും പറയരുതേ. എന്താണെങ്കിലും ഉറപ്പായിട്ട് ഞാൻ ഡിവോഴ്സൊക്കെ വാങ്ങിയിട്ട് വരും. നമ്മൾ വിവാഹം നടക്കും, ധൈര്യമായിട്ടിരുന്നോളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്.
ഇതൊക്കെ കേട്ടോണ്ടെന്ന് കിരണും കല്യാണിക്കും ചിരിയാ വന്നേ. അവസാനം അങ്ങനെ പ്രകാശം കോള് കട്ട് ചെയ്യണം. ലക്ഷ്മിയമ്മ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പ്രകടനമൊക്കെ? സൂപ്പറായിരുന്നു, നല്ല അഭിനയമായിരുന്നു പറയണം. അയാളെ പോലെ ഒരു ദുഷ്ടന് ഇതല്ല കൊടുക്കണ്ടേ, ഇതിനേക്കാളും വലിയ പണിയാ കൊടുക്കണ്ടേ, അത് ഞാൻ പുറകെ കൊടുക്കുന്നുണ്ടെന്ന് അറിയാം. അതറിയാം, ലക്ഷ്മി അമ്മ എന്തൊക്കെയോ പ്ലാനുകളൊക്കെ മനസ്സിൽ നടത്തിയിട്ടുണ്ടെന്ന് അറിയാം. ഇതേ ഇതുപോലെ തന്നെ എനിക്കുണ്ട് ദുഷ്ടനായ ഒരു അമ്മാവൻ രാഹുല്. അതേ ഇത് തന്നെയാ എനിക്കും കല്യാണിക്കും ഉള്ള ഒരേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയേക്കുന്ന ഓരോ ആൾക്കാരുണ്ട്. ഒന്ന് രാഹുലും പിന്നെ ഈ പ്രകാശൻ എന്ന് പറഞ്ഞ കല്യാണിന്റെ അച്ഛനും. വയറ്റി വെച്ച് തന്നെ കല്യാണിയെ കൊല്ലാനായിട്ട് ശ്രമിച്ചതാ പ്രകാശൻ. അത് മാത്രമല്ല വേറൊരു കാര്യം, എന്നെ കല്യാണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ കല്യാണിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ വീല് വരെ, അല്ല വണ്ടിയുടെ ബ്രേക്ക് വരെ കളഞ്ഞിട്ട് വെച്ച ആളാ ഈ പ്രകാശന്. അവസാനം അവരുടെ മോൻ അതിനകത്ത് ഒന്ന് ചാടുകയും ചെയ്തു. അങ്ങനെ ആ വിക്രത്തിന്റെ ശബ്ദം വരെ നഷ്ടപ്പെട്ടു പോയത്. അതിനെക്കുറിച്ചെല്ലാം ലക്ഷ്മിയമ്മയോട് പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, കുറെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, കാരണം കാർത്തിക മോള് പറഞ്ഞ് എനിക്കറിയാന്ന് പറയാം. പക്ഷെ പ്രകാശനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവനെ ഞാനങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കാർത്തിക പറഞ്ഞു, കൊടുക്കണം ലക്ഷ്മിയമ്മേ, വെറുതെ വിടല്, കാരണം അത്രയ്ക്ക് ദുഷ്ടത്തരങ്ങളാ എൻ്റെ അമ്മയോടും കാണിച്ച. അത് മാത്രമല്ല ആ വിക്രം ഉണ്ടല്ലോ, അവന്റെ അഹങ്കാരം ഉണ്ടല്ലോ, എൻ്റെ അമ്മയെ പറഞ്ഞ വാക്കുകളൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണം. ഇനി ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവനിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മിയമ്മയും പറയണം. ആ സമയം കാർത്തിക പ്രകാശൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇതേ അച്ഛൻ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കിപ്പോ അച്ഛനോട് അസൂയ തോന്നുന്നു പറയണേ. എന്താ? അല്ല, എൻ്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടെ, അമ്മയ്ക്കാണെങ്കിൽ മുമ്പ് ഞാനെന്ന് വെച്ചാൽ ഭയങ്കര ജീവനായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോഴ അച്ഛനോട് താല്പര്യം കൂടുതൽ. അങ്ങനെയൊന്നുമില്ല മോളെ എന്ന് പറയണം, എനിക്ക് അങ്ങനെയൊക്കെ തോന്നിന്ന് പറയണം. എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, അമ്മയ്ക്ക് അച്ഛനെ ജീവനാന്ന് പറയണ. അത് പിന്നെ എന്നെ ഇഷ്ടപ്പെടാത്തവരാരും ഇല്ലാന്ന് പറയണ, കാരണം ഞാൻ എല്ലാവരും അതേ രീതിയിൽ തന്നെ പെരുമാറുന്നേ. അല്ലച്ചാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛൻ അമ്മേനെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിക്കുക. അതെ, ഒരു പക്ഷേങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ഡിവോഴ്സ് കേസ് നടന്നില്ലെങ്കിൽ അച്ഛൻ എന്ത് ചെയ്യും? ഇത് കേട്ടതും പ്രകാശനം ഞെട്ടി. അങ്ങനെ സംഭവിക്കില്ല മോളെ, ആ അവളെ ആ ലക്ഷ്മീനെ ഉണ്ടല്ലോ ഞാൻ ഇവിടുന്ന് പറപ്പിക്കൂ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഒരു കാരണവശാലും അവള് കോടതി വന്ന് മൊഴി കൊടുക്കാനൊന്നും പോകുന്നില്ല, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളത് എന്ന്. പിന്നീട് അവള് ചോദിച്ചു, കാർത്തിക ചോദിച്ചു, അല്ല അച്ഛന്റെ ആദ്യ ഭാര്യ ഒരു പ്രേമരോഗിയാന്നൊക്കെ ഫോണിൽ കൂടെ പറയുന്നുണ്ടല്ലോ, സത്യമാണോ അച്ഛാന്ന് ചോദിക്കണത്? അത് പിന്നെ സത്യമാണോ ചോദിച്ചാൽ അങ്ങനെയല്ലേ മോളെ അത്, കാരണം അവൾ അതുകൊണ്ടാണല്ലോ എന്നെ വല വീശി പിടിച്ചത്. അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി ജീവിക്കണ്ട, അവൾ എന്നെ ജീവൻ നശിപ്പിച്ചു, അവള് മാത്രമല്ല അതിനുശേഷം വന്ന ദീപേ. പക്ഷെ മോളുടെ അമ്മ അങ്ങനെയല്ല കേട്ടോ, മോളുടെ അമ്മ പഞ്ചപാവാ, എനിക്കത് മനസ്സിലായെന്ന് പറയാം. ഇനി എന്തൊക്കെ ത്യാഗം സഹിച്ചിട്ടാണ് ശരി, ഞാൻ മോളുടെ അമ്മേനെ ഞാൻ സ്വന്തമാക്കും, എന്റെ ഭാര്യയാകും, മോള് കാത്തിരുന്നോളാൻ പറയാണ്. കാർത്തിക പറഞ്ഞു, ഞാൻ കാത്തിരിക്കുക ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്, നിന്റെ അടിയന്തരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാടാ പ്രകാശ, നീ എന്നെ കുറിച്ച് എന്തൊക്കെയാ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയാണ്. ഈ സമയം ശാരി ആകെപ്പാട് ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്താ ഏതാണെന്നും അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ മനോഹറിന് ഇനി വേറെ വല്ല ബന്ധങ്ങളും ഉണ്ടായിരിക്കുമോ? അപ്പോഴേക്കുമാണ് മനോഹർ അങ്ങോട്ട് വരുന്നേ.
മനോഹർ ഒന്ന് രണ്ട് കവറൊക്കെ ആയിട്ടാ വരുന്നത്. ഇതെന്താ മോനെ കവറിനകത്ത്? അത് പിന്നെ സരീവനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ എടുത്താന്ന് പറയണം. അല്ല മോന് എന്തോ മീറ്റിങ്ങിന് പോവാന്ന് പറഞ്ഞേ. അതെ, ഇന്ന് ആരുമായിട്ടായിരുന്നു മോനെ മീറ്റിംഗ്? ഇതൊന്നൊരു ജർമ്മൻ കമ്പനി ആയിട്ടൊരു മീറ്റിംഗ് ആണോ? എവിടെ വെച്ചായിരുന്നു മീറ്റിംഗ്? അല്ല അത് പിന്നെന്ന് പറഞ്ഞു ഒരു തപ്പലുണ്ടാവുകയാണ്. അതെ, ആ ജൂപ്പിറ്റർ ഹോട്ടലില്ല അവിടെ വെച്ച്. ജൂപ്പിറ്റർ ഹോട്ടലോ? അങ്ങനെ പേര് കേട്ടിട്ടില്ലോ. അയ്യോ, വലിയൊരു 5 സ്റ്റാർ ഹോട്ടലാ ഇവിടെ തന്നെയുണ്ട്. ഓ, ഞാൻ ഇതായിട്ട് അവിടെ പോയിട്ടില്ല. ആ അതാ അമ്മ അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്തെന്ന് പറയണം. അത് മോനെ ഇന്ന് രൂപ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയാ. ആണോ? അല്ല മോൻ ഇടയ്ക്കിടയ്ക്ക് രൂപയുടെ വീട്ടിലേക്കൊന്ന് പോണം കേട്ടോ എന്ന് പറയണ. മോനും മോളും കൂടെ. അതെന്തിനമ്മേ? ഇടയ്ക്ക് ഒന്ന് പോണം, അവിടെ പോവാന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ലേ, കാരണം രൂപയ്ക്ക് ഒരു സന്തോഷമാവും, അതുകൊണ്ട് മോൻ പോകണമെന്ന് പറയണം. അല്ല പിന്നെ അമ്മേ, അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് എനിക്ക് താല്പര്യമില്ലാത്ത മറ്റൊന്നും കൊണ്ടല്ല. അപ്പുറത്തെ വീട്ടിലെ അവറ്റകളൊക്കെ ഉണ്ടല്ലോ, ആ കിരണും കല്യാണിയൊക്കെ, അവരുടെ മുഖം കാണണ്ട വരുമല്ലോ, അതുകൊണ്ട് എനിക്ക് പോകാനായിട്ടൊരു മടിയാന്ന് പറയണ. മോനാന്ന് കാര്യാക്കണ്ട, പോണെന്ന് പറയണം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു എന്ന് പറയാ. എന്ത്? ഞാൻ ഇന്ന് ക്ഷേത്രത്തിൽ പോയ വഴി ആ നിഷയുണ്ടല്ലോ, നിഷേനെ അവരുടെ അമ്മ വിലാസിനെ കണ്ടായിരുന്നു പറയണ. ഇത് കേട്ടതും ഒരു നിമിഷം മനോഹർ ഞെട്ടി. എന്നിട്ടോ അവരെന്തേലും പറഞ്ഞോ? ഒരാകാംക്ഷയായിരുന്നു. ആ ഞെട്ടലും ആകാംക്ഷയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട് ശാരിക്ക്. പെട്ടെന്ന് തന്നെ ശാരി പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല മോനെ, പക്ഷേങ്കിൽ എന്തോ നിന്റെ അച്ഛൻ എന്തോ പ്രാഗോ ശപിക്കോ എന്തൊക്കെയോ ചെയ്യുന്നു കേട്ടോ, അവരുടെ മോളുടെ ജീവിതം നശിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. മോളുടെ ജീവിതം നശിപ്പിച്ചെന്നോ? അതേനെ, ആ പെണ്ണിന്റെ കഴുത്തിൽ ഇപ്പൊ താലിയൊന്നുമില്ല, കല്യാണം കഴിഞ്ഞെങ്കിൽ അവർ ഡിവോഴ്സ് ആയെന്ന് എനിക്ക് തോന്നണേ, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. ഇനി അവരെ കാണും വേണമെന്ന് ചോദിക്കാനായിട്ട്. അയ്യോ അമ്മേ വേണ്ട, അമ്മ ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറയണം. അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ? അതൊന്നും ശരിയാവത്തില്ലെന്നേ, ചോദിക്കാനൊന്നും പോയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട ശാരിയില് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഇവൻ എന്തിനാ പോലും ഇങ്ങനെ ചോദിക്കണ്ട, അവരോട് മിണ്ടണ്ടെന്നൊക്കെ പറയണേ. ഇനി ഇവൻ എന്തെങ്കിലും രഹസ്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇവന്റെ സ്വഭാവം ആയതുകൊണ്ട് അതൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മനോഹർ പറഞ്ഞു, അയ്യോ ഞാനേ ഇതേ എന്റെ മോൾക്കുള്ള കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ കൂടെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ധൃതിയിൽ അങ്ങോട്ട് കയറി പോവാ. കയറി പോകുന്ന വഴിക്ക് ആ സ്റ്റെയർ കേസ് കയറുന്ന കഴിയുമ്പത്തെ മനോഹരൻ തിരിഞ്ഞു നോക്കുവാണ്. ശാരി നോക്കി, അവനിൽ എന്താ ഒരു ഞെട്ടലുണ്ടല്ലോ, താൻ നിഷയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം എന്താന്ന് കണ്ടെത്തണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് അകത്തേക്ക് കയറി പോവാണ് ശാരി. മുറിയിൽ ചെന്നിട്ട് ജൂപ്പിറ്റർ ഹോട്ടലിലേക്ക് വിളിക്കുവാണ്. അങ്ങനെ ഹോട്ടലുണ്ട് അറിയാലോ, അങ്ങനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഹോൾ എടുക്കുക അങ്ങേ തലയ്ക്കുന്ന്. പിന്നീട് വിളിച്ചു, അതെ ഇന്ന് മനോഹർ എന്ന് പറഞ്ഞ ഒരാള് അവിടെ മീറ്റിംഗ് കൂടിയിട്ടുണ്ടായിരുന്നു ചോദിക്കുക. മനോഹറോ? ഏത് മനോഹർ? അല്ല, ഈ കമ്പനിയുടെ ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടിയിട്ട് മനോഹറും കുറച്ച് ഫ്രണ്ട്സും അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആരും റൂം എടുത്ത് എടുത്തിട്ടില്ലോ, ഇന്നലെ എടുക്കാൻ പറ്റിയ ഇത് ചെയ്തായിരുന്നോ? ഇല്ല, ഇന്നലെ എടുത്തിട്ടില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങള്, വെറുതെ കള്ളത്തരം പറഞ്ഞാണ്. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ ശാരി കോള് കട്ട് ചെയ്യണം. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ശാരി നേരം മുറിയിലേക്ക് ചെല്ലുമ്പോ സരയുണ്ട്.
സരുവിൻ്റെ അടുത്ത് നിന്നിട്ട് ശാരി അത് മോളെ നിങ്ങളെന്നാ അമേരിക്കയ്ക്ക് പോകണമെന്ന് ചോദിക്കാം. അമ്മേ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം മനുവായിട്ട് ഇങ്ങനെ തീരുമാനിച്ചോണ്ടിരിക്കുന്നുള്ളൂ. എന്നാ ഇനി ഇതൊക്കെ തീരുമാനിക്കുന്നേ? എത്രയും പെട്ടെന്ന് പോകണമെന്ന് പറയാ. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അത് മോളെ, മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി. എനിക്കെന്താ ഇപ്പൊ നല്ല ജീവിതമല്ലേ കിട്ടിയിരിക്കുന്നേ? എനിക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ, ഒരു കുഞ്ഞിനെ കിട്ടിയില്ലേ? ഇതിൽ പരം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കാം. അതൊന്നുമല്ല മോളെ, നിന്റെ ജീവിതം ഒന്ന് നന്നാവേണ്ടേ? അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് പോകണമെന്ന് പറയാം. ദേ അമ്മേ, അമേരിക്കയ്ക്ക് പോകാൻ സമയമാകുമ്പോൾ ഞങ്ങൾ പൊക്കോളാം. അമ്മ എന്തിനാ ഇത്ര വേവലാടിപ്പെടുന്നേ? ഇനിയിപ്പൊ അമ്മയ്ക്കൂടെ വരാനാണോ? ഞാൻ പറഞ്ഞല്ലോ അമ്മേനെ ചിലപ്പോഴും ഇപ്പൊ കൊണ്ടാൻ പറ്റുള്ളൂ. പിന്നെ 2-3 വർഷം കഴിഞ്ഞിട്ട് അമ്മേനെ കൊണ്ടുപോയിക്കോളാം. അതുകൊണ്ട് അമ്മ ഇപ്പോഴേ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരി പറഞ്ഞു, അതല്ല മോളെ, ഒരമ്മയുടെ വേദന എത്ര നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എന്റെ സ്ഥാനത്ത് നീ വന്നാലും നിനക്ക് ആ വേദന മനസ്സിലാകത്തുള്ളൂ എന്ന് പറയാ. എന്ത് വേദന? ഒരമ്മയാവുന്നതിന്റെയോ? അമ്മ കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം. ഇപ്പൊ എനിക്കൊരു കുഞ്ഞുണ്ടല്ലോ. അതെ, കുഞ്ഞുണ്ടായതല്ലേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊന്നും നിനക്കറിയത്തില്ലോ. ഇനി അതിനെ വളർത്തി വലുതാക്കി അതിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരു അമ്മയുടെ വേദനയും വിഷമം എന്താന്നുള്ളത്. അല്ലാതെ ഇപ്പൊ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് പറയണം. അമ്മയും തുടങ്ങി തത്വങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ട് കയറുന്നു. മനോഹർ എന്നിട്ട് എന്താ അമ്മയും മോളും കൂടി ഒരു ചർച്ച? ഈ അമ്മ പറയാ നമ്മൾ എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോണെന്ന്. മനോഹർ ഞെട്ടലോടെ ശാരീരം നോക്കുവാണ്. എന്തെങ്കിലും ഇനി ഇപ്പൊ തള്ള അറിഞ്ഞിട്ടുണ്ടായിരിക്കോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയണേ. ഈ സമയം മനോഹർ ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്ത് പറ്റി? അമ്മ എന്താ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണെന്ന് എനിക്ക് ഒന്നുമില്ല മോനെ, നിങ്ങൾ അമേരിക്കയ്ക്ക് പോകുന്നതിനെ കുറിച്ച് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്ന് പറയണം. അതമ്മേ പോയില്ലെന്ന് പറഞ്ഞില്ലല്ലോ, അതിന് അതിൻ്റെതായ ഒരു സമയം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോഴെന്തായാലും പോകുന്നില്ല, നമുക്ക് പതുക്കെ പോവാന്ന് പറയണം. പിന്നെ പോവാണെങ്കിൽ അമ്മേനെ അച്ഛനെ ഞാൻ കൊണ്ടുപോകുന്ന പറയണം. അതൊന്നും വേണ്ട മോനെ, ഞങ്ങളെ കൊണ്ടുപോകണ്ട, ദേ എത്രയും പെട്ടെന്ന് സരുവിനെയും കുഞ്ഞിനെയും കൊണ്ട് പോയാൽ മതി എന്ന് പറയാം. ശരി, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹരം കൊണ്ട് പോകണം. മനോഹർ വല്ലാത്തൊരു നെഞ്ചിരിപ്പായിരുന്നു. ഇനിയിപ്പം സരുവിനോട് ശാരി എന്തേലും പറയുവോ, ഇനിയിപ്പം നിഷിയൊക്കെ എന്തേലും പറഞ്ഞു കാണുവോ എന്നൊരു ചിന്തയും കൂടെ മനോഹറിന്റെ ഉള്ളിലുണ്ട്. ദൈവമേ, പണി പാളിയിലോ. പിന്നീട് ശാരി പറഞ്ഞു, അതെ മോളെ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനം എടുക്കണ്ടേ, നന്നായിട്ട് ജീവിക്കണമെന്ന് വേണ്ടയോന്ന് നീ തന്നെ ആലോചിക്കണം. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ അമ്മയ്ക്കിത് എന്ത് പറ്റി? നേരത്തെ അച്ഛനായിരുന്നു ഇങ്ങനത്തെ സ്വഭാവമൊക്കെ, ഇപ്പൊ അമ്മയ്ക്കും തുടങ്ങിയോ? ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അതെ അമ്മ ഒരു കാര്യം ചെയ്യണം, അമ്മ അച്ഛനും കൂടി ചേർന്നൊരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണുന്നത് നല്ലതാ, എന്തുകൊണ്ടും നല്ലതാ, മനസ്സിലൊക്കെ നല്ലതായിട്ട് ഗുണം ചെയ്യുമെന്ന് പറയണം. പെട്ടെന്ന് ശാരി പറഞ്ഞു, എനിക്കിപ്പോ എന്തായാലും ഒരു വട്ടിന്റെ ഡോക്ടറെ കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശാരി അകത്തേക്ക് കയറി പോകണം. ഓഹ്, ഇവിടെ മനുഷ്യന് ഭ്രാന്ത് പിടിക്കുമെന്ന് തോന്നി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനെന്ന് എനിക്കറിയത്തില്ല മനുവേട്ടാ. പാവം ഭയങ്കര സന്തോഷത്തോടു പോയിട്ട് കുഞ്ഞിന് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നാലേ, എന്നിട്ട് കണ്ടോ ഇപ്പൊ അമ്മ പറഞ്ഞിട്ട് പോയ ഡയലോഗ് ഒക്കെ കേട്ടോന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ, അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നേ. എന്ത് ടെൻഷൻ? അല്ല, മുമ്പേ ആ താരാന്റിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അവരെ ഭയങ്കര കാര്യമുള്ള അമ്മയ്ക്ക് അതെന്തുകൊണ്ടാ? ഒരു പക്ഷേങ്കിൽ എന്തോ ഒരു നാടകമൊക്കെ ഇതിനകത്തുണ്ട് മോളെ എന്ന് പറയാണ്. ഇനിയിപ്പൊ അച്ഛൻ ഇനിയിപ്പം അമ്മ പറയുന്ന പോലെ ഇനിയിപ്പം താരാന്റെ അച്ഛനും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരിക്കുമെന്ന് ചോദിക്കുക. ഇത് കേട്ട ഒരു ഞെട്ടലോട് കൂടിയിട്ട് സരയു ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.